നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യയെ കാത്തിരിക്കുന്നത് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് T20 പരമ്പരകളാണ്. ജനുവരി അവസാന വാരമാണ് ഇന്ത്യയുടെ ഇംഗ്ലണ്ട് T20 പരമ്പര നടക്കുന്നത്. ബോർഡർ ഗവസ്കർ ട്രോഫിക്ക് ശേഷം നടക്കുന്ന T20 പരമ്പരയായതിനാൽ തന്നെ പ്രധാന താരങ്ങൾക്കെല്ലാം ഇന്ത്യ വിശ്രമം നൽകാനാണ് സാധ്യതകൾ കൂടുതൽ. ഇന്ത്യ യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ടീമിനെ തന്നെയായിരിക്കും കളത്തിലേക്ക് ഇറക്കുക. സൂര്യകുമാർ യാദവ് നായകസ്ഥാനത്തേക്ക് എത്തിയ ശേഷം ഇന്ത്യയുടെ T20 ടീമിന്റെ പ്രകടനം അതിഗംഭീരമാണ്. ദക്ഷിണാഫ്രിക്കയിലടക്കം T20 പരമ്പര തൂക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇംഗ്ലണ്ടിനെ സ്വന്തം തട്ടകത്തിൽ കിട്ടുമ്പോൾ തോൽപ്പിക്കാൻ ഇന്ത്യക്ക് എളുപ്പമാകില്ല. ഇംഗ്ലണ്ടിനൊപ്പം മികച്ച താരനിരയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ജയിക്കാൻ നന്നായി പ്രയാസപ്പെടേണ്ടി വരും. ഇന്ത്യ ഇംഗ്ലണ്ട് T20 പരമ്പരയ്ക്കായി കളത്തിലിറക്കാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക പരമ്പരയിൽ കളിപ്പിച്ച മിക്ക താരങ്ങളെയും ഇംഗ്ലണ്ട് പരമ്പരയിലേക്കും പരിഗണിക്കും. ദക്ഷിണാഫ്രിക്കയിൽ കളിക്കാതിരുന്ന ചില താരങ്ങൾക്ക് ഇംഗ്ലണ്ട് പരമ്പരയിലേക്ക് വിളിയെത്താനും സാധ്യതയുണ്ട്. CSK നായകൻ ഋതുരാജ് ഗെയ്ക്വാദും വിക്കറ്റ് കീപ്പർ ബാറ്ററായ ഇഷാൻ കിഷനും ടീമിലേക്ക് എത്തുമെന്നാണ് വിവരം. ഋതുരാജും ഇഷാനും ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങുന്ന താരങ്ങൾ കൂടിയാണ്. ഇരുവരും ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഓപ്പണിംഗിൽ അഭിഷേക് ശർമ്മ ഉണ്ടായേക്കില്ല. സഞ്ജു സാംസണിനൊപ്പം ഇഷാൻ കിഷനോ ഋതുരാജ് ഗെയ്ക്വാദോ ഓപ്പണറായി എത്താനാണ് സാധ്യത. സഞ്ജു സാംസൺ ആഭ്യന്തര ക്രിക്കറ്റിലും ഓപ്പണറായി മിന്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ ഓപ്പണർ സീറ്റ് സുരക്ഷിതമാണോ എന്നാണ് ഉറ്റുനോക്കേണ്ടത്. എന്നാൽ ഓപ്പണിംഗ് പങ്കാളിയായി ആരായിരിക്കും എന്നത് കാത്തിരുന്ന് തന്നെ കണ്ടറിയേണ്ട കാര്യമാണ്. ഇംഗ്ലണ്ട് പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ റിയാൻ പരാഗ് ഉണ്ടാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പരിക്കിനെ തുടർന്ന് ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിലും താരം കളിച്ചിരുന്നില്ല. ഇംഗ്ലണ്ടിനെതിരെയും പരാഗിനെ ഇന്ത്യ ടീമിലേക്ക് എത്തിച്ചേക്കില്ല എന്നാണ് വിവരം. മികവ് കാട്ടുന്ന പേസ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിക്ക് വിശ്രമം നൽകിയേക്കാനും സാധ്യതയുണ്ട്. നിലവിൽ ഇന്ത്യക്കൊപ്പം ഓസ്ട്രേലിയൻ പരമ്പര കളിക്കുകയാണ് നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെ താരത്തിന് വിശ്രമം നൽകാനുള്ള സാധ്യതയാണ് കൂടുതൽ. ദക്ഷിണാഫ്രിക്കയിൽ മിന്നിച്ച തിലക് വർമ്മയ്ക്ക് ടീമിൽ നിർണായക റോളാണ് ഉണ്ടാവുക. ജിതേഷ് ശർമ്മയെ ബാക്കപ്പ് കീപ്പറാക്കി ഇന്ത്യ ടീമിലെത്തിച്ചിരുന്നുവെങ്കിലും കളിക്കാൻ അവസരം ലഭിച്ചിരുന്നില്ല. ഇഷാൻ കിഷൻ ടീമിലെത്തുകയാണെങ്കിൽ ഇന്ത്യ ജിതേഷിനെ തഴയും എന്ന് തന്നെയാണ് വിവരം. എന്തായാലും ഇന്ത്യ ദക്ഷിണാഫ്രിക്കൻ പരമ്പരയ്ക്കുള്ള ടീമിൽ നിന്ന് വലിയ മാറ്റങ്ങൾ ഇംഗ്ലണ്ട് പരമ്പരയ്ക്കുള്ള ടീമിൽ വരുത്തിയേക്കില്ല എന്ന് തന്നെ പറയാം. പിൻനിരയിൽ കുൽദീപ് യാദവിനെ തിരികെ കൊണ്ടുവരില്ല. വരുൺ ചക്രവർത്തിക്കൊപ്പം രവി ബിഷ്ണോയ് തുടരാനാണ് സാധ്യത. ഈ കൂട്ടുകെട്ട് ദക്ഷിണാഫ്രിക്കയിൽ മികവ് കാട്ടിയിരുന്നു. വലിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയ വരുൺ ചക്രവർത്തി ശ്രദ്ധേയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഈ കൂട്ടുകെട്ട് ദക്ഷിണാഫ്രിക്കയിൽ മികവ് കാട്ടിയിരുന്നു. വലിയ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തിയ വരുൺ ചക്രവർത്തി ശ്രദ്ധേയ പ്രകടനമാണ് കാഴ്ചവെച്ചത്. പേസ് നിരയിൽ ആവേശ് ഖാൻ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവർ ഇടം പിടിക്കുമ്പോൾ സ്പിൻ ഓൾറൗണ്ടറായി അക്ഷർ പട്ടേലും ടീമിൽ തുടർന്നേക്കും. IPL-ന് മുൻപായി തന്നെ ഇന്ത്യൻ താരങ്ങൾക്ക് ലഭിക്കുന്ന മികച്ച ഒരു മുന്നൊരുക്കമായിട്ട് തന്നെ കണക്കാക്കാം.